കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ മലങ്കര കത്തോലിക്ക സഭയിൽ വിരമിച്ച എബ്രഹാം മാർ യൂലിയോസ് തിരുമേനിയുടെ ഒരു പ്രസംഗം കാണാനിടയായി. പലരും ആ പ്രസംഗം ഷെയർ ചെയ്യുകയും അഭിപ്രായം പറയുകയും ചെയ്തു. തിരുമേനി പറഞ്ഞത് ക്രൈസ്തവ സഭകളിലെ വൈദികർ കേട്ടിരിക്കണം. ആരെയും വേദനിപ്പിക്കാനോ വിമർശിക്കാനോ അല്ല തിരുമേനി ആ പ്രസംഗത്തിൽ പറഞ്ഞത്. ഇപ്പോഴത്തെ വൈദികരുടെ ചിന്താഗതിയെക്കുറിച്ചാണ് പറഞ്ഞത്. തിരുമേനി പറഞ്ഞത്, ചില ഇടവകകളിൽ വൈദികരെ വെച്ചാൽ അവർ വിചാരിക്കും ഞാനിവിടുത്തെ മാർപ്പാപ്പയാണെന്ന്. മെത്രാൻ കൊടുക്കുന്ന കൽപ്പന വായിക്കില്ല, ഇടയലേഖനങ്ങൾ വായിക്കില്ല, സ്വന്തമായിട്ട് നിയമങ്ങളുണ്ടാക്കും. കുർബാനയിലും കൂദാശയിലുമൊക്കെ അല്പസ്വല്പം വ്യത്യാസങ്ങളുണ്ടാക്കും. അങ്ങനെയൊക്കെയുള്ള ധാരാളം പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ശരിയല്ലേ? ഒരു വൈദികൻ പുതുതായി പള്ളിയിൽ മെത്രാപ്പൊലീത്തയുടെ കൽപ്പനയുമായി ചാർജ് എടുക്കാൻ വരുന്നത് തന്നെ ആനയും ആമ്പാരിയുമായിട്ടായിരിക്കും. മുൻപിരുന്ന പള്ളിയിൽ നിന്നും കൊണ്ടാക്കലും പുതിയ പള്ളിയിൽ സ്വീകരണവുമൊക്കെ ആയി ജഗപൊകയായിരിക്കും. പിന്നെ എങ്ങനെ ഇവർ ഇതൊക്കെ കാണിക്കാതിരിക്കും? അവരോർക്കണം, വിശ്വാസികളുണ്ടെങ്കിലേ സഭയുള്ളൂ, സഭയുണ്ടെങ്കിലേ വൈദികരും മെത്രാനുമൊക്കെ ഉള്ളൂ. അപ്പോൾ അടിസ്ഥാനം വിശ്വാസികളാണ്. അത് എത്ര വൈദികർ ഓർമ്മിക്കും? തിരുമേനി വീണ്ടും പറഞ്ഞു, ഒരു ഇടവക വികാരി മാർപ്പാപ്പയല്ല. അദ്ദേഹം ഭദ്രാസന മെത്രാപ്പോലിത്തായ്ക്ക് കീഴ്പ്പെട്ട് അനുസരിക്കുവാൻ കടപ്പെട്ട ഒരു വ്യക്തിയാണ്. ആ രീതിയിൽ വളരെ വിനയത്തോടുകൂടി വേണം ഒരു ഇടവക വികാരി ജനത്തിൻ്റെ മുൻപിൽ പെരുമാറാൻ. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയപ്പോൾ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വിശ്വാസത്തിന്മേൽ ഡോമിനേറ്റ് ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ശുശ്രൂഷകൾ മാത്രമാണ്. ഞങ്ങൾ നിങ്ങളുടെ അധിപന്മാർ ഒന്നുമല്ല. കാരണം നിങ്ങളാണ് ആദ്യം വിശ്വാസികൾ. വൈദികൻ്റെ ഒരു ഇടയൻ്റെ മഹത്വം ഇവിടെയാണ്, അദ്ദേഹത്തിൻ്റെ സന്തോഷം ഇവിടെയാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ കിരീടമാണ്, നിങ്ങൾ ഞങ്ങളുടെ മഹത്വവും ആനന്ദവുമാണ്. മൂന്ന് വാക്കുകളാണ് ഉപയോഗിച്ചത്. വിശ്വാസികൾ ഇടയൻ്റെ കിരീടമാണ്, മഹത്വവും ആനന്ദവുമാണ്. അങ്ങനെ എളിമയോടെ പ്രവർത്തിക്കുന്ന ഒരു വൈദികന് തീർച്ചയായിട്ടും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും തിരുമേനി പറഞ്ഞു നിർത്തുന്നു. ഒരു വൈദികൻ്റെ രൂപീകരണ ഘട്ടത്തിൽ തന്നെ ചില സ്വഭാവ സവിശേഷതകൾ വികസിപ്പിക്കുന്നതിന് ഘടകങ്ങളാകണം വൈദിക സെമിനാരികൾ. അവിടെ നിന്നാണ് ഒരു ഉത്തമ വൈദികനായി പുറത്തു വരേണ്ടത്. പഠനം പൂർത്തിയാക്കി വൈദിക പട്ടം കിട്ടി പള്ളികളുടെ ചുമതല ഏറ്റെടുക്കുന്നതിന് മുൻപ് സെമിനാരികളിൽ നിന്ന് പഠിച്ച അക്കാദമിക് പാഠ്യപദ്ധതിക്കൊപ്പം ആവശ്യമായ ശുശ്രൂഷാ പരിചയവും മിഷണറി പ്രവർത്തനവും പരിചയവും നേടണം. അതിന് മിഷണറി ഫീൽഡിൽ രണ്ടു വർഷം സേവനം നിർബന്ധമാക്കണം. അതും കഴിയുമെങ്കിൽ കേരളത്തിന് വെളിയിൽ തന്നെ വിടണം. പള്ളികളിൽ ചുമതല ഏൽക്കുന്നതിന് മുൻപ് ശക്തമായ പ്രാർത്ഥനാ ജീവിതം, ദരിദ്രരെയും അധസ്ഥിതരെയും സേവിക്കുവാനുള്ള സന്നദ്ധതയുമൊക്കെ ചിട്ടപ്പെടുത്തിയെടുക്കാൻ സാധിക്കണം. മാത്രമല്ല, എളിമ, സഹാനുഭൂതി, ഔദാര്യം, ദയ, സഹതാപം, വിനയം, ക്ഷമ, ഇവയൊക്കെ നിത്യജീവിതത്തിലുണ്ടാകുവാനും ഒരു വൈദികന് സാധിക്കണം. വിശുദ്ധ ബൈബിളിൽ പറയുന്നത് പോലെ, ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവൻ്റെ ഹൃദയം അവരോട് സഹതാപം കൊണ്ട് നിറഞ്ഞു. കാരണം അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ ആശങ്കാകുലരും നിസ്സഹായരുമാണ്. അതിനാൽ അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, കൊയ്ത്ത് വലുതാണ്, പക്ഷേ അത് ശേഖരിക്കാൻ കുറച്ച് ജോലിക്കാരുണ്ട്. വിളവെടുപ്പിൽ ശേഖരിക്കാൻ വേലക്കാരെ അയക്കാൻ വിളവെടുപ്പിൻ്റെ ഉടമയോട് പ്രാർത്ഥിക്കുക. വൈദികരെപ്പോഴും വിമർശനത്തിന് അതീതരല്ല, വിധേയരാണ്. വൈദികരെ അളക്കുന്ന അളവുകോൽ വിശ്വാസികളുടെ പക്കലുണ്ടെന്നൊരു ബോധ്യമുണ്ടെങ്കിൽ ആ വൈദികൻ തൻ്റെ കർമ്മപഥത്തിൽ വിജയിക്കും.